അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഉളഹിയ്യത്തിന്റെ പ്രാധാന്യവും നിയമങ്ങളും പറഞ്ഞുകൊണ്ട് വരികയാണ്. ഉളഹിയ്യത്തിന് നീ കരുതി എന്നാൽ പിന്നെ കറാഹത്താനാഖം മുടി മുറിക്കൽ പൊന്നേ, നരകാഗ്നിയിൽ നിന്നൊഴിയുവാനിതും ഉൾപ്പെടും എന്നുള്ള ഹിക്മത്തും ഇതിൽ പറയപ്പെടും. ദുൽഹിജ്ജ 1 മുതൽ കിതാ നീ വേണ്ടത് മാംസം കൊടുത്താൽ പിന്നെ മക്രൂഹില്ലത്. വയജിബു അലൽ മുളഹി, ഉളഹിയ്യത്ത് അറുക്കുന്നവന്റെ മേൽ നിർബന്ധമാണ് ഐ യൻവിയ, അവൻ നിയ്യത്ത് ചെയ്യണം, കരുതണം. ലിഅന്നഹ ഇബാദത്തുൻ, അത് ആരാധനയാണ്, ഒരു ചടങ്ങല്ല, ഒരു ചടങ്ങ് മാത്രമല്ല, ഒരു കർത്തവ്യം മാത്രമല്ല, ഒരു ഇബാദത്താണ്. ഫഫ്തഖറത്ത് ഇല നിയ്യത്തി കസാഇരിൽ ഇബാദാത്ത്, മറ്റുള്ള ഏത് ആരാധനകളാണെങ്കിലും അത് സ്വീകരിക്കണമെങ്കിൽ നിയ്യത്ത് ആവശ്യമായതുപോലെ ഉളഹിയ്യത്തിനും നിയ്യത്ത് ആവശ്യമാണ്. ഉളഹിയ്യത്തിന്റെ നിയ്യത്ത് ചെയ്തു കഴിഞ്ഞാൽ, അഥവാ ദുൽഹിജ്ജ മാസം ആയിക്കഴിഞ്ഞാൽ നഖങ്ങളും മുടികളൊക്കെ നീക്കൽ അത് കറാഹത്താണ്, ഹറാമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. കാലത്ത് ഉമ്മു സലമത്ത് റളിയല്ലാഹു അൻഹ, ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നതായിട്ട് ഞാൻ കേട്ടു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മൻ റആ ഹിലാല ദിൽഹിജ്ജ, ദിൽഹിജ്ജയുടെ ഹിലാലിനെ വല്ലൊരുത്തനും കണ്ടാൽ, മാസപ്പിറവിയെ കണ്ടാൽ, ദുൽഹിജ്ജ 1-ന്റെ അന്ന് തലേന്ന് വൈകുന്നേരം ഹിലാലിനെ കണ്ടാൽ, ഫഅറാദ അൻ യുളഹിയ, ഒരാള് ഉളഹിയത്തറക്കാൻ ഉദ്ദേശിക്കുകയും ചെയ്താൽ, ഫലാ യഅഖുദു മിൻ ളുഫിരിഹി, അവന്റെ നഖത്തിൽ നിന്ന് ഒന്നും എടുക്കരുത്. വലാ മിൻ ശഅരിഹി, അവന്റെ മുടിയിൽ നിന്നും ഒന്നും ഉളഹിയത്ത് അറുക്കുന്നത് വരെ ഒന്നും നീക്കം ചെയ്യാൻ പാടില്ല, ഒന്നും പാടില്ല. കാരണം അതൊക്കെ നാളെ പാരത്രിക ലോകത്ത് സാക്ഷി നിൽക്കുന്ന വസ്തുക്കളിൽപ്പെട്ടതാണ്, ഉളഹിയത്ത് അറുത്തതും മറ്റു കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് പാടില്ല. വയുസന്നു ലിമുരീദിഹാ അല്ലാ യുസീല ശഅറഹു, ഉളഹിയത്തെ ഉദ്ദേശിക്കുന്നവനിക്ക് സുന്നത്താണ് അല്ലാ യുസീല ശഅറഹു, അവന്റെ മുടിയെ നീക്കരുത്. വലൗ ബിനഹ്വി ആനതിഹി വ ഇബ്തിഹി, അതവന്റെ കക്ഷരോമമാണെങ്കിലും ഗുഹ്യരോമമാണെങ്കിലും അതും പാടില്ല. വലാ ഗൈരിഹിമ, ഇതല്ലാത്തത് മറ്റ് മിൻ സാഇരി അജ്സാഇൽ ബദനി, ശരീരത്തിന്റെ മറ്റുള്ള ഭാഗങ്ങളിലുള്ള മുടിയോ നഖങ്ങളോ അതൊന്നും നീക്കാൻ പാടില്ല. കയ്യിന്റെ ആയാലും കാലിന്റെ ആയാലും എവിടെയായാലും. ഹത്തദ്ദമി, രക്തം വരെ, ഹത്തദ്ദമ രക്തം വരെ, അഥവാ രക്തമെടുക്കേണ്ടി വന്നാൽ പോലും അത് അത്യാവശ്യമല്ലെങ്കിൽ രക്തമെടുക്കാതിരിക്കലാണ് വേണ്ടത്. ഈ കാരണം ശരീരം ഫുള്ളും നാളെ പാരത്രിക ലോകത്ത് സാക്ഷി നിൽക്കേണ്ടതാണ്. അപ്പൊ ഇതൊക്കെ എടുത്തു കളഞ്ഞു പോയാൽ അതൊന്നും അവിടെ സാക്ഷിയായി വരാൻ സാധ്യതയില്ല. ഫി അശ്രി ദുൽഹിജ്ജ, ദുൽഹിജ്ജയുടെ 1 മുതലാണ് ഇത് ചെയ്യേണ്ടത്, ഇതൊക്കെ ഉപേക്ഷിക്കേണ്ടത്, ചെയ്യാൻ പാടില്ലാത്തത്. ഫഇൻ ഫുഇല കുരിഹ, ഫഇൻ ഫഅല കരിഹ, അല്ലെ കുരിഹ. ഇനി ഒരാളത് ചെയ്താൽ കറാഹത്താണ്. വഖീല ഹറുമ വഅലൈഹി അഹ്മദു റളിയല്ലാഹു അൻഹു വഗൈറുഹു. ഇമാം അഹ്മദ് ബിൻ ഹംബൽ അടക്കമുള്ളവരൊക്കെ പറയുന്നത് ഹറാമാണ്. അപ്പോൾ നിസ്സാരമായി കാണേണ്ട ഒന്നല്ല, വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. മാംസം കൊടുത്താൽ പിന്നെ മക്റൂഹില്ലത്. മാംസം വിതരണം ചെയ്തു കഴിഞ്ഞാൽ, അറുത്ത് മാംസം വിതരണം ചെയ്താൽ പിന്നെ നമുക്ക് മുടി നീക്കാം, ആനത്ത് നീക്കാം, ഇബത്ത് നീക്കാം, എല്ലാം നീക്കാവുന്നതാണ്. അത് നീക്കൽ സുന്നത്തായ സമയങ്ങളുണ്ടല്ലോ. ഉദാഹരണം ജുമാ സമയം, ജുമാ ദിവസം അത് നീക്കൽ സുന്നത്തായ സമയങ്ങളാണല്ലോ. നഖം വെട്ടണം ജുമായ്ക്ക്. അതേപോലെ തന്നെ ആനത്തും ഇബത്തും മറ്റു കാര്യങ്ങളൊക്കെ നീക്കൽ സുന്നത്താണല്ലോ. പക്ഷേ ഈ ദിവസത്തിന്റെ ഇടയിൽ ജുമാ എന്തായാലും വരും. ദുൽഹിജ്ജ 1 മുതൽ 10-ന്റെ അന്ന് അല്ലെ 11-ന്റെ അന്ന് ഇത് അർക്കപ്പെടുകയാണെങ്കിൽ ഇതിന്റെ ഇടയിൽ ഏതായാലും ജുമാ വരും. അപ്പോൾ ജുമാക്ക് ഇതൊക്കെ നീക്ക സുന്നത്താണല്ലോ എന്ന് ചോദിച്ചാൽ ഇവിടെ അവർക്ക് സുന്നത്തില്ല. വയുസന്നു ലിമുരീദിഹാ അല്ലാ യുസീല ശഅറഹു വലാ ളഫറഹു ഫി അശ്രി ദുൽഹിജ്ജ ഹത്താ യുളഹിയ ഐ വലോ ഫീ യൗമിൽ ജുമുഅതി. ജുമാ ദിവസത്തിലാണെങ്കിൽ പോലും നീക്കാൻ പാടില്ല. ഫലാ തുത്ലബു മിൻഹു ഇസാലത്തു ദാലിക. ജുമാ ദിവസത്തിൽ ഇതൊക്കെ നീക്കണം എന്നുള്ള തലബ് അവനോട് അന്നില്ല. അപ്പൊ ചുരുക്കത്തിൽ ഇതൊക്കെ നാളെ വലിയ പ്രതിഫലാർഹമായ കാര്യമാണ്. തൽക്കാലമല്ല, അത് നീക്കാതിരിക്കലാണ് സുന്നത്ത്. മുറിക്കൽ ഹറാമാണെന്ന കൗലും ഉണ്ടിത്, ലാ യുക്റഹു എന്നും ഇമാമുൽ അഅ്ലമിൽ. ഞാൻ പറഞ്ഞല്ലോ, അഹ്മദ് ബിൻ അഹ്മദ് ഹംബൽ റളിയല്ലാഹു അൻഹു അടക്കമുള്ളവരൊക്കെ മുറിക്കൽ ഹറാമാണെന്നാണ് പറയുന്നത്. എന്നാൽ ഹനഫി മദ്ഹബിൽ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അഭിപ്രായത്തിൽ കറാഹത്തില്ല എന്നാണ്. ഖാലിയത്തിൽ നീ നോക്ക് രണ്ടിൽ ഉണ്ടിത് 83-ാം പേജിലാ പറയുന്നത്.
വാലിത്ത് എന്ന കിതാബിന്റെ 83-ാമത്തെ പേജിൽ രണ്ടാം ഭാഗം ഇത് വ്യക്തമായി പറയുന്നുമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വിഷയം നല്ലതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് എനിക്കറിയാം. കാരണം ഉള്ഹിയത്ത് എന്ന് പറഞ്ഞാൽ സാധാരണ എന്തെങ്കിലും ഒന്ന് അറുത്ത് കൊടുക്കുന്ന പോലെയല്ല. വളരെ നിശ്ചയത്തോടുകൂടി, നിശ്ചയദാർഢ്യത്തോടുകൂടി, വളരെ സന്തോഷത്തോടുകൂടി നേരത്തെ തന്നെ തയ്യാറെടുപ്പൊക്കെ നടത്തി ചെയ്യുന്ന ഒരു പ്രവൃത്തിയായതുകൊണ്ട് എന്തായാലും ദുൽഹിജ്ജ 1 മുതൽ തന്നെ ഈ വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം അറുക്കുന്ന ഉളഹിയത്ത് അല്ലെങ്കിൽ ആരെങ്കിലും ഉളഹിയത്ത് അറുത്താൽ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മാംസം അള്ളാഹു അതിനൊക്കെ വർണ്ണമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു എല്ലാ വർഷവും മുടങ്ങാതെ ചെയ്യാനുള്ള തൗഫീഖ് കഴിയുന്നവർക്കൊക്കെ അത് ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.